ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നൈറ്റിയുടെ വീഡിയോ ആണ് കേട്ടോ. XXL കോട്ടണിൽ വരുന്ന നൈറ്റിയുടെ വീഡിയോ ആണ്. വർദ്ധമാൻ മെറ്റീരിയൽ ആണ് കേട്ടോ, കോട്ടൺ ആണ്. XXL സൈസാണ്. കാണിച്ചു തരാം എത്രയുണ്ടെന്ന് ചെസ്റ്റ് സൈസും ലെങ്ത്തും. ഇത് 3/4 സ്ലീവാണ് വരുന്നത്. സിബ് വരുന്ന മോഡലാണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ തന്നെയാണ്, വർദ്ധമാൻ മെറ്റീരിയലാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സിബ് വരുന്നതാണ്. 3/4 ഹാൻഡാണ്, അത് ആൾട്ടർ ചെയ്യാൻ പറ്റുന്ന ഹാൻഡാണ് വന്നേക്കുന്നത്. ചെസ്റ്റ് 24.5 ഉണ്ട്, അപ്പോഴത്തേക്ക് 49ഓളം വരുന്നുണ്ട് കേട്ടോ ചെസ്റ്റ് സൈസ്. ലെങ്ത്ത് 56 ഉണ്ട്, ഇറക്കം 56 വരുന്നുണ്ട്. സ്ലീവ് 15 ഉണ്ട്. അപ്പോൾ ഇതെല്ലാം XXL സൈസാണ് കാണിക്കുന്നത്. കോട്ടൺ തന്നെയാണ്, വർദ്ധമാൻ മെറ്റീരിയൽ ആണ്. ഈ സെയിം പാറ്റേണിലെ കളറ് മാറി വരുന്നതാണ്. ഇതൊരു ഗ്രീൻ ആണ്. എല്ലാം 3/4 ഹാൻഡാണ് വരുന്നത്. സിബ് മോഡലാണ്, റൗണ്ട് നെക്കാണ്, 56 ഇറക്കം വരുന്നുണ്ട്. ഇതൊരു പിങ്ക്, ഡാർക്ക് പിങ്ക് ആണ്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്, ചെറിയ പുള്ളികളാണ് ഇതിനകത്ത് വരുന്നത്. ഇത് ഗ്രീനില് വൈറ്റ് കുഞ്ഞിലകളുടെ പോലെയുള്ള ഡിസൈന് വരുന്നതാണ്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്. എല്ലാം സിബ് മോഡലാണ്, 3/4 ഹാൻഡാണ് വരുന്നത്. ലെങ്ത് 56 ഇറക്കം വരുന്നുണ്ട്. അപ്പം ഇത് പാറ്റേൺ മാറി വരുന്നതാണ്. സൈഡിൽ അതിൻ്റെ ഡാർക്ക് കളറും ഇടയ്ക്ക് അതിൻ്റെ പുള്ളി പോലെ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 230 രൂപയാണ്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാകും കേട്ടോ. ഒന്നിൽ കൂടുതൽ എടുക്കുമ്പോഴത്തേക്ക് റേറ്റിൽ ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാവും. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. 230 രൂപയാണ് ഒരു നൈറ്റിയുടെ റേറ്റ് വരുന്നത്. ഇതതിൻ്റെ റെഡ്. ഇനി കാണിക്കുന്നത് ഗ്രീൻ ആണ്, ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ്.
ഇത് ബ്രൗൺ ആണ്, നമ്മുടെ കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ഈ കാണിച്ച നൈറ്റികളെല്ലാം XXL സൈസാണ് വരുന്നത്. ഇറക്കം 56 വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് 49, 48, 49 ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. 3/4 ഹാൻഡാണ്. 15 ഇറക്കം വരുന്നുണ്ട്. റേറ്റ് 230 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റ് ഏതാണെന്ന് വെച്ചാൽ അയക്കുക. അപ്പോൾ അവൈലബിൾ ആണെങ്കിൽ നമ്മൾക്ക് അത് അപ്പോൾ തന്നെ ഓർഡർ കൺഫേം ആക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ ഡിസ്ക്രിപ്ഷൻ ഒന്ന് നോക്കുക. അതിനകത്ത് സോൾഡ് ഔട്ട് ആയെങ്കിൽ സോൾഡ് ഔട്ട് എന്ന് കാണിക്കും കേട്ടോ. ബൾക്കായിട്ട് ഇപ്പോൾ കൊണ്ടുവരാൻ സാധിക്കത്തില്ല, കൊണ്ടുവരുന്നുണ്ട്, ബൾക്കായിട്ട് കൊണ്ടുവരുന്നുണ്ട്. വ്യൂവേഴ്സ് കുറവാണെങ്കിലും നല്ല അധികം എൻക്വയറി ഉണ്ട് കേട്ടോ. കഴിഞ്ഞ അജ്രക്കിൻ്റെ നൈറ്റ് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ കാരണം അതാണ്. മെസ്സേജുകൾക്ക് എന്തായാലും റിപ്ലൈ ഉണ്ടാവും. ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.